ഹായ് ഗൈസ്, ഇമേജിൽ നിന്നും വീഡിയോ ജനറേറ്റ് ചെയ്യുന്ന ഒരു എ ഐ മോഡലാണ് stable video diffusion. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഈ ഒരു എ ഐ മോഡൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എ ഐ മോഡൽ ഉപയോഗിക്കാനായിട്ട് കംഫി യു ഐ എന്നൊരു ടൂളിൻ്റെ ആവശ്യം വരുന്നുണ്ട്. അതും എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് സെറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം വേറൊരു കാര്യം, ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടും വിൻഡോസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്, എൻവിഡിയ ഗ്രാഫിക്സ് കാർഡിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. മിനിമം ഒരു എട്ട് ജി ബിയുടെ വി റാമെങ്കിലും വേണ്ടി വരും ഈ വീഡിയോ പറയുന്ന എ ഐ മോഡൽ റൺ ചെയ്യാനായിട്ട്. അതിൻ്റെ താഴെ വർക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ് എനിക്കറിയത്തില്ല, എന്തായാലും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമേ നമുക്ക് ഈ വേണ്ടപ്പെട്ട ഫയൽസൊക്കെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് കംഫി യു ഐ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, അല്ലാതെ തന്നെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ കംഫി യു ഐ എന്ന് നിങ്ങളുടെ ബ്രൗസറിനകത്ത് സെർച്ച് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ദാ സെർച്ച് റിസൾട്ട് വന്നിട്ടുണ്ട്. ഈ GitHub dot com comfy anonymous comfy U I എന്ന് പറഞ്ഞ ലിങ്കില്ലേ, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കയറുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ കംഫി യു ഐയുടെ ഒഫീഷ്യൽ ഗിറ്റ് ഹബ് പേജിനകത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംഫി യു ഐയെ പറ്റിയുള്ള ഓരോ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പം നോഡ് ബേസ്ഡ് വർക്ക് ഫ്ലോ ആണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഷോർട്ട് കട്ട്സ് കാര്യങ്ങളും ഏതൊക്കെ എ ഐ മോഡൽസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ടായിരിക്കും ഇവിടെ. എന്തായാലും അതിലേക്കൊന്നും ഞാൻ എന്തായാലും കടക്കുന്നില്ല. ഓക്കെ, അപ്പം ഷോർട്ട് കട്ട്സും കാര്യങ്ങളും, അതായത് ഇതൊക്കെ പഠിച്ചു വെച്ചേക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ താഴോട്ട് വന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ ഇൻസ്റ്റാളിങ്ങിൻ്റെ താഴെയായിട്ട് വിൻഡോസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ, ഇവിടെ താഴെ റിലീസസ് പേജ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ലേ, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കയറാം. ഓക്കെ, ഇപ്പോൾ ഇതാ അടുത്ത പേജ് വന്നു. ഇവിടെ അസറ്റ്സിൻ്റെ താഴെയായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കുന്നത് ഇതാണ് Comfy U I Windows portable Nvidia dot seven Z ആണ്. ഓക്കെ, ഒന്നര ജി ബി ആണ് വരുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഡൗൺലോഡ് ചെയ്യുക. അത് ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല, നിങ്ങൾ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യുക. അടുത്തത് നമുക്ക് ഈ stable video diffusion എന്ന് പറയുന്ന ഈ എ ഐ മോഡൽ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ സ്റ്റേബിൾ വീഡിയോ ഡിഫ്യൂഷൻ്റെ മുമ്പ് ഒരു വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള അവസാനം ഇറങ്ങിയ വൺ പോയിൻറ്റ് വൺ ആണ് നമ്മൾ ഈ തവണ ഈ വീഡിയോയിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സെർച്ച് ചെയ്യാം, stable video diffusion one point one. അപ്പോൾ ഹഗിങ് ഫേസിനകത്താണ് കേട്ടോ ഗൈസ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കയറുക. അല്ലാതെ തന്നെ ഗൈസ് ലിങ്ക് തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനകത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എ ഐ മോഡലിനെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ പറ്റും. ഓ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരൊരു റെക്കമെൻഡഡ് ആയിട്ടുള്ള റെസൊല്യൂഷൻ ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഫ്രെയിം ഫ്രെയിംസ് എത്ര ഫ്രെയിംസിലുള്ള വീഡിയോ ആണ് ജനറേറ്റ് ചെയ്യുന്നത്, ഇരുപത്തഞ്ച് ഫ്രെയിം റേറ്റിലുള്ള സോറി ഫ്രെയിം ഫ്രെയിംസ് ഉള്ള വീഡിയോ ആണ് ജനറേറ്റ് ചെയ്യുന്നത്. ആറ് എഫ് പി എസ് ആണ് ഇവർ റിക്കമെൻഡ് ചെയ്യുന്നത്. ഇതിനകത്തൊരു മോഷൻ ബക്കറ്റ് I D എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നൂറ്റി ഇരുപത്തേഴാണ് ഇവർ റിക്കമെൻഡ് ചെയ്യുന്നത്. ഇവർ എത്രയാണോ റിക്കമെൻഡ് ചെയ്യുന്നത് അതാണ് ബെസ്റ്റ് സെറ്റിംഗ് എന്ന് പറയുന്നത് കേട്ടോ ഗൈസ്. അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ റിസൾട്ട് അതനുസരിച്ച് മാറ്റം ഉണ്ടായിരിക്കും ഗൈസ്. അതവിടെ ഇരിക്കട്ടെ, ഇനി എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് നോക്കാം അല്ലേ. മുകളിൽ ഫയൽസ് ആൻഡ് വേർഷൻസിനകത്ത് വരിക. പിന്നെ ഒരു കാര്യം ഗൈസ്, തീർച്ചയായിട്ടും ഈ ഒരു മോഡൽ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹഗിങ് ഫേസിനകത്ത് ഒരു അക്കൗണ്ട് ഉണ്ടാക്കേണ്ടി വരും. പേടിക്കേണ്ട, ഫ്രീ ആണ്. പിന്നെ ഇവരുടെ എന്തോ എഗ്രിമെൻറ്റ് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് അഗ്രി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ S V D X T one dash one dot safe tensors എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുന്ന ഒരു ഫയൽ കാണാം, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുത്ത് അതങ്ങോട്ട് ഡൗൺലോഡ് ചെയ്യുക. ഇതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഏകദേശം നാല് പോയിൻറ്റ് ഏഴ് എട്ട് ജി ബി ആണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗൈസ് ഇത് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ബ്രൗസ് അങ്ങ് ക്ലോസ് ചെയ്യാണ്. ഇനി നമുക്കതെങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത് നോക്കാം. ആദ്യമേ നമുക്ക് ഡൗൺലോഡ്സിനകത്ത് എല്ലാം എന്നിട്ട് കംഫി യു ഐ എക്സ്ട്രാക്ട് ചെയ്യാം. സെവൻ സിപ്പോ അല്ലെങ്കിൽ വിൻഡ്രാറോ ഉപയോഗിച്ച് എക്സ്ട്രാക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ വിൻഡോസ് ഇലവൻ ആണെങ്കിൽ എക്സ്ട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ കാണും കേട്ടോ. എന്തായാലും ഞാൻ സെവൻ സിപ്പ് കൊണ്ടാണ് എക്സ്ട്രാക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കംഫി യു ഐ എക്സ്ട്രാക്ട് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കയറാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതായിട്ട് ഈ രണ്ട് ഏതെങ്കിലും ഒരു ഫയൽ റൺ ചെയ്താൽ മതി കേട്ടോ. ഇതിലൊരു ഫയൽ സി പി യുവിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്, മറ്റൊരു ഫയൽ നമ്മുടെ എൻവിഡിയ ഗ്രാഫിക്സ് കാർഡിനെയും കൂടി ചേർത്ത് ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് എൻവിഡിയ ഗ്രാഫിക്സ് കാർഡിൻ്റെ പെർഫോമൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫയലാണ് റൺ ചെയ്യേണ്ടത്. ഇത് റൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കംഫി യു ഐ വന്നിട്ട് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ അപ്ഡേറ്റിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ കുറേ ഫയൽസ് കൊടുത്തിട്ടുണ്ട്, അപ്ഡേറ്റ് കംഫി യു I stable എന്നും അപ്ഡേറ്റ് കംഫി യു I എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് അധികം വൈകാതെ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അപ്ഡേറ്റ്സ് ചെക്ക് ചെയ്യും, എന്നിട്ട് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു കീയിൽ പ്രസ് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രസ് ചെയ്യാം. തിരിച്ച് നമുക്ക് പേരൻറ്റ് ഫോൾഡറിൽ വരാം. എന്നിട്ട് നമ്മുടെ കംഫി യു ഐ റൺ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഞാൻ റൺ ചെയ്യാൻ പോകുന്നത് ഇതാണ് എൻവിഡിയ ജി പി യു എന്നുള്ളത്. പിന്നെ ഗൈസ്, ഈ സി പി യുവിനകത്ത് റൺ ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോ പറയുന്ന എ മോഡൽ റൺ ചെയ്ത് നോക്കിയില്ല കേട്ടോ, എത്ര സമയം പിടിക്കുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും നമ്മുടെ Nvidia G P U open ചെയ്യാം. അപ്പം കുറച്ച് നേരം എടുക്കും, ഒന്ന് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ സെറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഒരു ലിങ്ക് നിങ്ങളുടെ ബ്രൗസറിനകത്ത്, നിങ്ങളുടെ ഡിഫോൾട്ട് ബ്രൗസറിനകത്ത് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ സാധാരണ രീതിയിൽ ആദ്യമായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ കുറേ നോട്ട്സും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഓക്കെ, എനിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിതിന് മുമ്പ് ഉപയോഗിച്ചെണ്ണെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. അപ്പോൾ ആ സെറ്റിങ്സ് തന്നെ പിന്നെ ഇപ്പോൾ ഉപയോഗിക്കുകയാണ്, അതുകൊണ്ടാണ് എനിക്കൊന്നും കാണാത്തത് കേട്ടോ. അതുകൊണ്ട് പേടിക്കണ്ട. ഓക്കെ, അപ്പം കംഫി യു ഐ വർക്കിംഗ് എല്ലാം കറക്റ്റ് ആണെന്ന് കരുതി കഴിഞ്ഞാൽ ദാ ഈ ഒരു കമാൻഡ് പ്രോംപ്റ്റ് ഉണ്ടല്ലോ, ഇത് മിനിമൈസ് ചെയ്യണം കേട്ടോ, ക്ലോസ് ചെയ്യല്. ഓക്കെ, അപ്പോൾ ഇത് വർക്കിംഗ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മോഡൽ ഇനിയും കോപ്പി ചെയ്ത് ആ ഒരു കംഫി യു ഐക്കകത്ത് കൊണ്ടിടാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ കിടക്കുന്ന നമ്മുടെ S V D S T one dash one safe tensors എന്നുള്ളത് കട്ട് ചെയ്തെടുക്കാം. കംഫി യു ഐക്കകത്ത് കയറാം, അടുത്ത കംഫി യു ഐക്കകത്ത് കയറാം. ഓക്കെ, ഇവിടെ താഴോട്ട് വരാം. ഇവിടെ മോഡൽസ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. ഇവിടെ ചെക്ക് പോയിന്റ്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഫോൾഡർ ഉണ്ട്, അത് കണ്ടുപിടിക്കുക എവിടെയാണെന്നുള്ളത്. ഇതാ കിടക്കുന്നു. എന്നിട്ട് അതിനകത്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത്രയുള്ള കാര്യം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊന്ന് റീഫ്രഷ് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ റീഫ്രഷ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എനിക്കൊന്ന് ഇത്ര റീഫ്രഷ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇവിടുന്ന് നമുക്കൊന്നുകൂടി റീലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു എ ഐ മോഡൽ ഇങ്ങനെ ഇങ്ങോട്ട് എങ്ങനെ ലോഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ ഗൈസ്, ഇവിടെയാണ് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പോലും ഈ വീഡിയോ ഈ ഒരു ടൂളിനകത്ത് വളരെ വളരെ ബിഗിനറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ റിക്കമെൻഡ് ചെയ്യുന്നത്
കംഫി യു ഐ പ്രൊവൈഡ് ചെയ്യുന്ന കുറേ എക്സാമ്പിൾ വർക്ക് ഫ്ലോ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് മാറ്റം വരുത്തി ഉപയോഗിക്കുക.
അതുകൊണ്ട് അതെങ്ങനെയാണ് എക്സാമ്പിൾസ് എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ കംഫി യു ഐയുടെ ഗിറ്റ് ഹബ് പേജിനകത്ത് ചെല്ലേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഇതാ ഇവിടെ കിടക്കുന്നു. ഇവിടെ താഴോട്ട് വരിക ഗൈസ്. ഇതിനകത്ത് കംഫി യു ഐ എക്സാമ്പിൾസ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കയറുക. ഓക്കെ, എന്നിട്ട് ഇവിടെ താഴോട്ട് വരിക. ഇവിടെ വീഡിയോ മോഡൽസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കയറുക. അപ്പോൾ ഇവിടെ ഇവിടെ പതിനാല് ഫ്രെയിമിൻ്റെ മോഡലിന് വേണ്ടിയുള്ള ഒരു ഫോർമാറ്റ്, അതായത് സോറി ഒരു വർക്ക് ഫ്ലോ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇരുപത്തഞ്ച് ഫ്രെയിമിനുള്ളതുണ്ട് കേട്ടോ ഗൈസ്. ഇത് ശരിക്കും പറഞ്ഞാൽ നിർമ്മിച്ചത് ഇതിൻ്റെ നേരത്തെ സ്റ്റേബിൾ വീഡിയോ ഡിഫ്യൂഷന് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ. പക്ഷേ ഇത് തന്നെ നമ്മൾ മാറ്റം വരുത്തിയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ work flow in JSON format എന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ലേ, ഇത് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, സേവ് ലിങ്കാസ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡൗൺലോഡ്സിനകത്ത് സേവ് ചെയ്യാം. അത്രേ ഉള്ളൂ. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം, ഇതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ആ ഒരു എന്താണ് ഈ വർക്ക് ഫ്ലോ എങ്ങനെ ഈ കംഫി യു ഐക്കകത്ത് ലോഡ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ വല സൈഡിൽ ലോഡെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഡൗൺലോഡ്സ് ചെല്ലുക. നിങ്ങളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ആ ജെയ്സൺ ഫയൽ അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ വരികയാണ്. ഇനി നമുക്ക് ഓൾട്ട് മൈനസ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ സൂം ഔട്ട് ആവും. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ നമുക്ക് വേണ്ട കേട്ടോ, അതെല്ലാം നമുക്കൊണ്ട് കളയാം. ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റിയിടാം. നമുക്ക് വേണ്ടത് ഇതാ ഇത്രയാണ് കാര്യങ്ങൾ വേണ്ടത്. അതായത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. നമുക്ക് ഇതാ ഈ ഇമേജ് ഓൺലി ചെക്ക് പോയിന്റ് ലോഡറെന്നും പിന്നെ ഇമേജ് ടു വീഡിയോ ഈ ഗ്രൂപ്പും പിന്നെ നമുക്ക് ദാ ഈ സേവ് ആനിമേറ്റഡ് വെബ് പി ഇതുമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇത് നമുക്ക് വേണ്ട. അപ്പോൾ ഇതെങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും? കൺട്രോൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ സെലക്ഷൻ ഉണ്ടായി വരും. അത് ഉപയോഗിച്ച് നിങ്ങളിത് മൊത്തം നോട്ട്സും അങ്ങോട്ട് സെലക്ട് ചെയ്യുക. കീബോർഡിലെ ഡിലീറ്റ് പ്രസ് ചെയ്യുക, ഡിലീറ്റ് ആയിപ്പം പിന്നെ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, എഡിറ്റ് ഗ്രൂപ്പ് കൊടുക്കുക, റിമൂവ് കൊടുക്കുക, അങ്ങനെ അതും ഡിലീറ്റ് ആവും. കണ്ടില്ലേ? നമുക്ക് ഇത്രയും മതി. ഇനി നമുക്കൊന്ന് സൂം ചെയ്യാം. നമ്മുടെ ഈ image only check point loader image I M G to vid model എന്ന് പറഞ്ഞ് എഴുതിയിട്ടില്ലേ, ഇതിനകത്ത് വരിക. ഇവിടെ ഈ ചെക്ക് പോയിന്റ് നെയിം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ലേ, ഇവിടെ ആരോയിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം നമ്മളിപ്പം എന്താണ് ലോഡ് ചെയ്ത ആ എ ഐ മോഡൽ ഇതിനകത്തോട്ട് ലോഡാവും. S V D S T one dash one dot safe tense എന്നുള്ളത്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ എറർ വല്ലതും വരും. പിന്നെ ഇതിനകത്ത് ഗൈസ് കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒക്കെ അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ ഗൈസ് നമുക്ക് ഒരു നോഡ് കൂടി ഇങ്ങോട്ട് ആഡ് ചെയ്യണം കേട്ടോ. നമുക്ക് വെബ് അല്ലാതെ തന്നെ ഒരു നോഡ് കൂടി ആഡ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഒന്നെങ്കിൽ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ആഡ് നോഡിനകത്ത് ചെന്നിട്ട് നമുക്കിങ്ങനെ കണ്ടുപിടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മൗസിലെ ഇടത്തെ ബട്ടണിൽ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സെർച്ച് നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, അത് അപ്പോൾ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന നോഡ് ഇത്രയേ ഉള്ളൂ കാര്യം. ആനിമേറ്റഡ് പി എൻ ജി എന്ന് പറയുന്നതാണ്, save animated P N G എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇങ്ങോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ എഫ് പി എസ് നമുക്ക് ടെൻ സെറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഈ V I D D code എന്ന് പറയുന്ന ഈ നോഡുണ്ടല്ലോ, ഇതിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ സേവ് ആനിമേറ്റഡ് പി എൻ ജിക്കകത്തോട്ട് കണക്ട് ചെയ്യാം. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഇമേജ് ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഞാൻ നേരത്തെ പറഞ്ഞു ഇതിന് ഇതിന് പറ്റിയ സെറ്റിങ്സ് ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ബെസ്റ്റ് റിസൾട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് ബെസ്റ്റ് റിസൾട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് ഇതിൻ്റെ ഈ ഡിഫോൾട്ട് സെറ്റിങ്സ് തന്നെയാണ് കേട്ടോ. ഇതല്ലാതെ മാറ്റി പ്ലേ ചെയ്യാം. പിന്നെ ഇവിടുത്തെ പറഞ്ഞിരിക്കുന്ന വിഡ്ത്തും ഹൈറ്റും, ഈ വിഡ്ത്തിലും ഹൈറ്റിലുമാണ് നിങ്ങൾ നിങ്ങളുടെ ഇമേജ് ക്രോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താ റീസ്കെയിൽ ചെയ്യുകയോ കൊണ്ടുവന്ന് ഇടുവാണെങ്കിൽ അത്രയും നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അത് വേറൊരു കാര്യം. ഇനി അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള റെസൊല്യൂഷൻ ആണ് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നെങ്കിൽ എന്നാലും അത് ക്രോപ്പ് ചെയ്യുന്നതായിരിക്കും, അത് മറ്റൊരു കാര്യം. ഓക്കെ, അപ്പം അതവിടെ ഇരിക്കട്ടെ ഗൈസ്. പിന്നെ ഒരു കാര്യം, നമുക്ക് ഇപ്പോൾ സാധാരണ രീതിയിൽ ലാൻഡ്സ്കേപ്പ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിത് മാറ്റിയിട്ട് പോർട്രേറ്റ് ആക്കാം. പോർട്രേറ്റ് ആണെന്നുണ്ടെങ്കിൽ വിഡ്ത്തിനകത്ത് അഞ്ഞൂറ്റി എഴുപത്തി ആറും വരും, ഹൈറ്റിനകത്ത് ആയിരത്തി ഇരുപത്തിനാല് വരും. ഓക്കെ, പിന്നെ താഴോട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്കൊരു ഇമേജ് ആദ്യം ഇങ്ങോട്ട് ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു ഇമേജിനെ വീഡിയോ ആക്കണമല്ലോ അല്ലേ. അപ്പോൾ മൗസിലെ ഇടത്തെ ബട്ടണിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെർച്ച് നോട്ട്സ് എന്ന് പറയും. എന്നിട്ട് ലോഡ് ഇമേജ് എന്ന് സെർച്ച് ചെയ്യുക. അതായത് ഇതാണ് ലോഡ് ഇമേജ്, ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ആരാണ്ടുണ്ട്, അതെന്തോ ആണോ എന്തോ. അപ്പോൾ ഇവിടെ ചൂസ് ഫയൽ ടു അപ്ലോഡ് എന്നില്ലേ, അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഫയൽ ബ്രൗസർ ഓപ്പൺ ആയി വരും. എന്നിട്ട് നമുക്ക് ആദ്യമേ ലാൻഡ്സ്കേപ്പ് വീഡിയോ ആക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇമേജ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഈ ഇമേജിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ I I N I T, അതായത് ഇനിഷ്യൽ ഇമേജ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ലേ, അതിനകത്തോട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് വ്യത്യസ്തമായ റെസൊല്യൂഷനാണ്. ശരിക്കും ഈ ഒരു റെസൊല്യൂഷനിൽ റീസ്കെയിൽ കൊണ്ടുവരുമായിരുന്നെങ്കിൽ, റീസ്കെയിൽ ചെയ്ത് കൊണ്ടുവരുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു കേട്ടോ. എന്തായാലും സാരമില്ല, ഇപ്പോൾ പകുതി അങ്ങ് ക്രോപ്പായി പോകും, അത് വേറെ കാര്യമാണ്. എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം നമ്മൾ ലോഡ് ചെയ്തു, ഇമേജ് ലോഡ് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇവിടെ വീഡിയോ ഫ്രെയിംസ് എന്ന് പറഞ്ഞാൽ എഴുതിയിരിക്കുന്നതാണ്. ഇരുപത്തഞ്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഗൈസ്, ഇരുപത്തഞ്ച് തന്നെയാണ് ബെസ്റ്റ്. അതിന് മുകളിലോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല, സമയം കുറച്ച് കൂടുമെന്നല്ലാതെ. അത് ഞാൻ പറയുകയാണ്, എങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഉള്ളതാണ് മോഷൻ ബക്കറ്റ് I D എന്ന് പറയുന്നത്. ഡിഫോൾട്ടായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വർക്ക് ഫ്ലോയ്ക്കകത്ത് വന്നിരിക്കുന്നത് നൂറ്റി ഇരുപത്തേഴാണ്. ഈ നൂറ്റി ഇരുപത്തേഴ് തന്നെയാണ് മറ്റേ എന്താ പറയുക നമ്മുടെ ഈ ഒരു എസ് വി ഡിൻ്റെ ഡെവലപ്പേഴ്സും റിക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി ഡൈനാമിക് ആയിട്ടുള്ള മോഷൻ ആയിരിക്കും ഇപ്പോൾ വീഡിയോക്കകത്ത് വരുന്നത്. അത് കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ അത്രയ്ക്ക് ഡൈനാമിക് ഉള്ള മോഷൻ അല്ല, അതനുസരിച്ച് മോഷൻ്റെ അളവൊക്കെ കുറവായിരിക്കും. ഓക്കെ,
എന്തായാലും ഗൈസ്, നിങ്ങൾ ഈ സെറ്റിങ്സ് എല്ലാം മാറ്റി മാറ്റി ടെസ്റ്റ് ചെയ്ത് നോക്കുക.
ഈ മുകളിൽ കാണുന്ന video linear C F G guidance എന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും മാറ്റം വരുത്തേണ്ടതല്ല. മാറ്റം വരുത്തിയപ്പോൾ ഞാൻ കണ്ടത് വേറെ വേറെ എന്തൊക്കെയാണ് വരുന്നത്. എന്തായാലും അത് ഡിഫോൾട്ട് വൺ പോയിൻറ്റ് സീറോ ആണ്, അതങ്ങനെ ഇട്ടേക്കുക. ഓക്കെ, പിന്നെ ഇവിടുത്തെ നമുക്ക് താഴെ വരാം, മോഷൻ ബക്കറ്റ് I ഡിയുടെ താഴെ വരാം. എഫ് പി എസ് സിക്സ് തന്നെയാണ് ബെസ്റ്റ്, അത് തന്നെ ഇട്ടേക്കുക. അപ്പോൾ നിങ്ങൾ ഓർക്കും അപ്പോൾ ഈ പക്ഷേ ഇതിനൊരു സ്മൂത്ത്നെസ് ഇല്ലല്ലോ എന്ന്. ഗൈസ്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇതിനകത്ത് നിന്ന് വീഡിയോ ജനറേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ഫ്രെയിം റേറ്റ് ഇന്റർപോളേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ടൂൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഇന്റർപോളേറ്റ് ചെയ്യുക, അതാണ് നല്ല കാര്യം. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ കാര്യമായിട്ട് മാറ്റം വരുത്തി എന്താ പറയുക റെൻഡർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഗൈസ് നല്ല സമയം പിടിക്കും. പിന്നെ ഇതിനകത്ത് ആഗ്മെൻറ്റേഷൻ ലെവലുണ്ട്, അത് മാറ്റം വരുത്തുകയാണെങ്കിൽ ഞാൻ വലിയ വ്യത്യാസമൊന്നും കണ്ടില്ല. പിന്നെ നിങ്ങൾ മാറ്റം വരുത്തി നോക്കാം. ഓക്കെ, പിന്നെ ഇവിടുത്തെ സി എഫ് സി ആണ്. സി എഫ് സി ഞാൻ എനിക്ക് തോന്നുന്നു ഏതോ ഒരു സൈറ്റിലാണെന്ന് തോന്നുന്നു, അവരുടെ തന്നെ സൈറ്റിലാണോ എന്ന് എനിക്കറിയില്ല, അതായത് ഡെവലപ്പ് ചെയ്യുന്നവരുടെ സൈറ്റിലാണോ എന്ന് അറിയത്തില്ല. ഒന്നേ പോയിൻറ്റ് എട്ടാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒന്നേ പോയിൻറ്റ് എട്ട് എടുക്കാം. എന്തായാലും ഗൈസ് ഈ സെറ്റിങ്സ് എല്ലാം എടുത്തിട്ട് പ്ലേ ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ തന്നെ ഇതിനകത്ത് ഒരു ബിഗിനർ ആണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. എങ്കിലും ഓക്കെ, അപ്പോൾ എനിക്കങ്ങനെ റെക്കമെൻഡഡ് സെറ്റിങ്സ് ഒന്നും പറയാനില്ല. പക്ഷേ ഇത് ഡിഫോൾട്ടായിട്ട് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതായത് S V D image to കണ്ടീഷനകത്ത് ഡിഫോൾട്ടായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഗൈസ് ഇതെല്ലാം സെറ്റ് ചെയ്തെന്ന് നിങ്ങൾക്ക് കരുതി കഴിഞ്ഞാൽ ഇനി ഒന്നുമില്ല, ഇത് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ. ഇവിടെ ക്യൂ പ്രോംപ്റ്റ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടില്ലേ, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അധികം വൈകാതെ ജനറേഷൻ സ്റ്റാർട്ട് ആവും ഗൈസ്. പിന്നെ ഈ കംഫി യു ഐ അപ്ഡേറ്റ് ചെയ്യുന്ന നല്ലതായിരിക്കും. അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ടാബിനകത്ത് നമുക്കിങ്ങനെ പെർസെൻറ്റേജ് കാണിക്കുന്നത് എന്താണ് സംഭവിക്കുന്നത്, അല്ലാതെ തന്നെ നമ്മുടെ കമാൻഡ് പ്രോംപ്റ്റിനകത്ത് എന്ന് കഴിഞ്ഞാലും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ദാ ഈ കണ്ടില്ലേ നമ്മുടെ ആനിമേറ്റഡ് പി എൻ ജി വന്നിട്ടുണ്ട്, വെബ് പി വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് കിട്ടും. നമുക്കിത് പുതിയൊരു ടാബിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയുണ്ട് ആ ഒരു ആനിമേഷൻ എന്നുള്ളതല്ലേ, ഒരു ടൈം ലാപ്സ് എടുത്ത പോലെ ഉണ്ട്. ഓക്കെ, കൊള്ളാം അല്ലേ ഗൈസ്. പല ഇമേജിലും പല റിസൾട്ടായിരിക്കും. എനിക്കെന്തായാലും വലിയ വലിയ റിസൾട്ടുകളൊന്നും പറയാൻ പറ്റത്തില്ല. ഇതൊരു വലിയ ഇനിഷ്യൽ സ്റ്റേജ് ഇരിക്കുന്ന ഒരു എ ഐ മോഡലാണ് കേട്ടോ. ഭാവിയിൽ ഇതിനേക്കാളൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരുമായിരിക്കും. ഇത് എങ്ങനെ സേവ് ചെയ്യാൻ പറ്റും ഗൈസ്? റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ സേവ് ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ മതി, സേവ് ചെയ്യാൻ പറ്റും. ഇത് അതുപോലെ തന്നെ വെബ് പിയും വേണമെങ്കിൽ നമുക്കങ്ങനെ സേവ് ചെയ്യാം ഗൈസ്. ഇനി നമുക്ക് പോർട്രേറ്റ് ആയിട്ടുള്ള ഇമേജ് എങ്ങനെ ഇതിനകത്തോട്ട് ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതനുസരിച്ച് വിഡ്ത്ത് ഹൈറ്റ് നമുക്ക് മാറ്റേണ്ടി വരും. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ലാൻഡ്സ്കേപ്പ് ആയിട്ടുള്ളത് ഇതാണ് ബെസ്റ്റ് സെറ്റിംഗ് എന്ന് പറയുന്നത്. പോർട്രേറ്റ് ആയിട്ടുള്ളത് ഏറ്റവും ബെസ്റ്റ് വിഡ്ത്ത് ഹൈറ്റ് എന്താ ഇതാണ്. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഒരു പോർട്രേറ്റ് എടുക്കാം. ദാണ്ട് ഒരു പോർട്രേറ്റ് ഇമേജ് കിടപ്പുണ്ട്, ഓപ്പൺ എടുക്കാം. എന്നിട്ട് നമുക്ക് മാറ്റം വരുത്താം. ഹൈ വിഡ്ത്ത് വന്നിട്ട് അഞ്ഞൂറ്റി എഴുപത്താറ് എടുക്കാം, ഹൈറ്റ് വന്നിട്ട് ആയിരത്തി ഇരുപത്തിനാല് എടുക്കാം.
പിന്നെ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞു ഈ മോഷൻ ബക്കറ്റ് I ഡിയിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലേ. ഇനി നമുക്ക് ക്യൂ പ്രോംപ്റ്റിൽ ക്ലിക്ക് കൊടുക്കാം. ഇനി അധികം വൈകാതെ തന്നെ അടുത്ത ജനറേഷൻ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെയും കൂടി കംപ്ലീറ്റ് ആവണ്ടല്ലേ. ഓക്കെ, നമുക്കിത് വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ഓപ്പൺ ഇമേജ് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ് ഇത് എങ്ങനെയുണ്ടെന്നുള്ളതല്ലേ, ഒരു വല്ലാത്ത പോലെയാണ് ഇരിക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ് ഗൈസ്, നിങ്ങൾ പല തവണയായിട്ട് ഇത് റൺ ചെയ്ത് നോക്കുക. ഓക്കെ, മാത്രമല്ല പല സീഡായിരിക്കണം കേട്ടോ. ഈ ഒരു ഓപ്ഷൻ തന്നെ വെച്ചേക്കുക, ഈ റാൻഡമൈസ് എന്നുള്ളത് കൊടുത്തിരിക്കുക. അപ്പോൾ എല്ലാ പ്രാവശ്യം റൺ ചെയ്യുമ്പോൾ പുതിയ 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 സീഡായിരിക്കും ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് തന്നെ വെച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് റീ റൺ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, എന്നെ സംബന്ധിച്ചോളം ഇതിൻ്റെ ഒരു സാമ്പിൾ കാണിക്കണമെന്നേ ആഗ്രഹമുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകാനുണ്ടായിരുന്നല്ലേ, കാര്യമായിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഏതാണ്ടൊക്കെ ഇമ്പ്രൂവ് ആകാനുണ്ട്. എന്തായാലും ഗൈസ്, ഞാൻ റീ റൺ ചെയ്യാൻ പോകുന്നില്ല, നല്ല സമയം പിടിക്കും കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഗൈസ് ഇതൊരു വലിയ ഇനിഷ്യൽ സ്റ്റേജിലിരിക്കുകയാണ്. കുറേ കാലം കഴിയുമ്പോൾ തന്നെ പണ്ട് ഇമേജിൻ്റെ കാര്യം പറഞ്ഞ പോലെ വളരെ നല്ല കിടിലൻ ജനറേഷനുമായിട്ട് അവർ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ വരുന്നതായിരിക്കും. എന്തായാലും ഗൈസ് കൂടുതൽ കാര്യം കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പം ഞാനിത് ക്ലോസ് ചെയ്യാണ്. അപ്പം നമുക്കതിന് മുമ്പ് സേവ് ചെയ്യാം. ഞാൻ സേവ് ചെയ്തില്ലല്ലേ? ഓക്കെ, സേവ് ചെയ്യാം. ഓക്കെ, സേവ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. ഓക്കെ, നമുക്കിത് എങ്ങനെ ക്യാൻസൽ ചെയ്യാം, അതായത് സോറി എക്സിറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഈ കമാൻഡ് പ്രോംപ്റ്റിനകത്ത് കൺട്രോൾ സി പ്രസ് ചെയ്യാം. അപ്പോൾ എന്താ ഇവിടെ ടെർമിനേറ്റ് ചെയ്യാൻ ചോദിക്കും, വൈ ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കാം. അപ്പോൾ അത് ക്ലോസ് ആവും. ഇതൊന്ന് മിനിമൈസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ജനറേറ്റ് ചെയ്ത ഈ വെബ് പി അല്ലെങ്കിൽ എന്താ പറയുക പി എൻ ജി, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന പി എൻ ജി. ഓക്കെ, അപ്പോൾ ഈ പി എൻ ജി എങ്ങനെ എം ബി ഫോർ ആയിട്ട് വല്ലതും കൺവേർട്ട് ചെയ്യാം? വളരെ സിമ്പിളാണ്. അതിന് നമുക്ക് എഫ് എഫ് എം പെഗ് എന്ന് പറയുന്ന ടൂൾ മതി. അപ്പം ഞാൻ F F M peg already install ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ചെയ്യുക. അതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, എഫ് എഫ് എം പെഗ് എന്ന് ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഗൈസ് നിങ്ങളുടെ വീഡിയോ എഡിറ്റിംഗ് പ്രോഗ്രാം ഇത് സപ്പോർട്ട് ചെയ്യുമെങ്കിൽ, അതായത് ആനിമേറ്റഡ് പി എൻ ജിയോ ഈ ആനിമേറ്റഡ് വെബ് പി ഒക്കെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നിങ്ങൾക്ക് എഫ് എഫ് എം പെഗ് ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്യാന്നുള്ളൂ. ഓക്കെ, ഇത്രേ ഉള്ളൂ. എഫ് എഫ് എം പെഗ് എന്ന് ടൈപ്പ് ചെയ്യുക, ഹൈഫൻ I എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ഈ പി എൻ ജി ഫയൽ ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവിടുക. ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു പേര് കൊടുക്കാം. ഓക്കെ, ഇപ്പം ഈവനിങ് എന്ന് കൊടുക്കാം, ഡോട്ട് എം ബി ഫോർ എന്തെങ്കിലുമൊക്കെ പേര് മതി ഗൈസ്. എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ എഫ് എഫ് എം പെഗ് എന്ത് ചെയ്യും, ഈ ആനിമേറ്റഡ് ആയിട്ടുള്ള ഈ പി എൻ ജി വന്നിട്ട് എം ബി ഫോർ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തോ ഗൈസ് എഫ് എഫ് എം പെഗ് വന്നിട്ട് ആനിമേറ്റഡ് വെബ് പി സപ്പോർട്ട് ചെയ്തില്ല കേട്ടോ, പി എൻ ജി സപ്പോർട്ട് ചെയ്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആ പി എൻ ജിയുടെ നോഡ് കൂടി ആഡ് ചെയ്തത്. എന്തായാലും ഗൈസ് ഇതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, നമ്മൾ ആ ഒരു എന്താണ് ആ ഒരു ആനിമേറ്റഡ് പി എൻ ജിയെ എം ബി ഫോർ ആക്കി മാറ്റിയിരിക്കുകയാണ്. ബാക്കിയെല്ലാം ഗൈസ് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മറ്റേതും കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കുന്നില്ല, ഞാനൊരു സാമ്പിൾ കാണിച്ചതേ ഉള്ളൂ, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ ഗൈസ്, വേറെ ഒന്നും എനിക്ക് പറയാനുള്ള വീഡിയോ എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയെല്ലാം മനസ്സിലായെന്നാണ് ഞാൻ കരുതുന്നത്. എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷൻ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.